ഹലോ ചക്കരകളെ, ഒരു ഞാനൊരു സെക്കൻഡ് ചാനൽ തുടങ്ങുന്നെന്ന് പറഞ്ഞില്ലേ, Single Boban വേൾഡ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ചാനൽ ഞാനിപ്പോൾ ഇത് അതിൻ്റെ ലിങ്ക് ഇതിനകത്ത് ഇട്ടേക്കാവേ. സെക്കൻഡ് ചാനൽ അതെന്താ ഉദ്ദേശം എന്നറിയാമോ? എൻ്റെ ചാനലിലൂടെ കുറേ പേര് ഓരോ സാധനങ്ങൾ വിക്ക് ഇതൊന്ന് വിറ്റ് തരുമോ ചേച്ചി, ഇതൊന്ന് കാണിക്കുക എന്ന് പറഞ്ഞ് വ- വരാറുണ്ട്. പക്ഷേ എനിക്കതങ്ങനെ ഈ ചാനൽ ചെയ്യാൻ പറ്റാത്തതിനെ കൊണ്ട് ആ, പിന്നെ ചാരിറ്റി അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി എന്നെ ഓരോരുത്തർ സമീപിക്കുന്നുണ്ട്. അതിനെല്ലാം വേണ്ടിയിട്ട് ഞാൻ എല്ലാത്തിനും കൂടെ ഒരു ചാനൽ വേറെ തുടങ്ങിയിരിക്കുവാണ്. നിങ്ങൾക്ക് നിങ്ങൾ വീട്ടിൽ ഞാൻ ഇതിനെപ്പറ്റിയൊരു വിശദ വിവരം എന്താണെന്ന് ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നിങ്ങളത് ഇപ്പോൾ തന്നെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചക്കരകളെ. നല്ല വി- നല്ല ചാനലായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും എന്തെങ്കിലും സാധനങ്ങളൊക്കെ വിൽക്കണമെങ്കിൽ എൻ്റെ ചാനലിലൂടെ വിൽക്കാം, ഞാനത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
മേടിക്കുകയും ചെയ്യാമല്ലോ.
ഉം. എനിക്കും ചെയ്യാമല്ലോ, എനിക്കും ചെയ്യാം, നിങ്ങൾക്കും ചെയ്യാം കേട്ടോ. അതിന് എനിക്ക് ഞാൻ പ്രത്യേക ഫീസൊന്നും ഈടാക്കത്തൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വീഡിയോ ഇട്ട് തന്നാൽ ഞാൻ അതിലൂടെ ഇടുന്നതായിരിക്കും. നിങ്ങൾ ധൈര്യമായിട്ട് ഏഹ്, ആ ചാനൽ നിങ്ങളത് കാണും. കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റായിട്ടിടണം. പിന്നെ എന്നെ ഏഹ്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എനിക്ക് വേണ്ട പ്രോത്സാഹനം ഇതുവരെ എനിക്ക് ഈ വീഡിയോയ്ക്ക് തന്നതിൻ്റെ പോലെ തന്നെ അതിനും അതൊരു നല്ല ഉദ്ദേശത്തോടുകൂടി തന്നെ തുടങ്ങുന്നതാണ്. നിങ്ങളെല്ലാവരും എന്നെ എൻ്റെ ഇതിനകത്ത് ഞാൻ എൻ്റെ ടോക്കിംഗ് മാത്രമേ കാണിക്കത്തുള്ളൂ, എൻ്റെ സംസാരം നിങ്ങളുമായിട്ടുള്ള. മറ്റതിൽ ഞാൻ ഏഹ്, നി- മറ്റുള്ളവർക്ക് വേണ്ടി അവരെയും കൂടെ ഉൾപ്പെടുത്തി നിങ്ങളെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചാനലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ വിറ്റഴിക്കണമെങ്കിൽ എന്ത് ആണെന്ന് പറഞ്ഞാലും അത് ഇതിനകത്ത് അത് സാധ്യമാകും കേട്ടോ. ആ, വ- വസ്ത്രമോ നിങ്ങളുണ്ടാക്കുന്ന എന്തെങ്കിലും എംബ്രോയ്ഡറിയോ അങ്ങനെ നിങ്ങളുടെ എന്ത് ബിസിനസ്സാണ് അതിനകത്ത് ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ തോന്നുന്നത് നി- ഇട്ട് വീഡിയോ ഇട്ട് തന്നാൽ ഞാൻ അതിനകത്ത് ഇടുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് പത്ത് രൂപ കിട്ടുന്ന എന്തെങ്കിലും അങ്ങനെ ഒരുപാട് വീട്ടമ്മമാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ്. ഓക്കെ, എല്ലാ ഫോൺ നമ്പരും വീഡിയോ ഒക്കെ ഇടുക. നിങ്ങളതൊന്ന് കണ്ടാലേ ഞാനതെല്ലാം വിശദമായി പറയുന്നുണ്ട്. ഓക്കെ ചക്കരകളെ, thank you ചക്കരകളെ. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.